ഒരു ആനിമൽ ബൈറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ doctor Susan, consultant ക്ലിനിക്കൽ എപ്പിഡെമിയോളജി, Rajagiri Hospital vaccination ക്ലിനിക്കിന്റെ in charge. സംസ്ഥാനത്ത് കഴിഞ്ഞൊരു മാസമായി പേവിഷബാധ മരണങ്ങളെപ്പറ്റി നമ്മൾ വാർത്തകളിൽ കേൾക്കുന്നു. പേവിഷബാധ അഥവാ റേബീസ് എന്ന അസുഖം മൃഗങ്ങളിൽ നിന്നും അവർ നമ്മളെ ബൈറ്റ് ചെയ്യുമ്പോഴോ സ്ക്രാച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവർ നമ്മളെ ലിക്ക് ചെയ്യുന്ന സമയത്ത് സലൈവിൽ നിന്നുള്ള വൈറസ് ശരീരത്തിന്റെ ഉള്ളിൽ കടക്കുകയും അത് നെർവ്സ് വഴി തലച്ചോറിലെത്തുകയും അസുഖം വരികയും ചെയ്യുന്നു. അതുകൊണ്ട് റേബീസ് വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ആനിമൽ ബൈറ്റ് കിട്ടുന്ന സമയത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് 15 മിനിറ്റ് സമയം റണ്ണിങ് ടാപ്പ് വാട്ടറിന്റെ അടിയിൽ നന്നായി സോപ്പ് ഉപയോഗിച്ച് മുറിവിനെ കഴുകുക. ഇതും കൊണ്ടുള്ള ഫലം ഈ സലൈവയും വൈറസ് പാർട്ടിക്കിൾസും ചുറ്റുമുള്ള ഏരിയയിൽ നിന്നും നന്നായിട്ട് വാഷ് ഓഫ് ചെയ്യും. രോഗാണുക്കൾ ശരീരത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ വളരെ കുറയും. രണ്ടാമതായി എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെല്ലുക. മുറിവിനെ കാറ്റഗറി 1, 2, 3 എന്ന മൂന്ന് തരത്തിൽ ക്ലാസിഫൈ ചെയ്യും. ഇതിൽ കാറ്റഗറി 2 എന്നുള്ള മുറിവുകൾക്ക് നമ്മൾ ആന്റി റേബീസ് വാക്സിൻ നൽകുകയും ഇത് കൃത്യമായി 5 ഡോസ് അല്ലെങ്കിൽ 4 ഡോസ് എന്ന ഷെഡ്യൂളിൽ ഡോക്ടർ നിങ്ങൾക്ക് എഴുതി തരികയും ചെയ്യുന്നു. കാറ്റഗറി 3 എന്ന് പറയുന്നത് കൂടുതൽ സിവിയറിറ്റി ഉള്ള വൂൺസ് ആണ്. ഈ വൂൺസിന് നമ്മൾ ആന്റി റേബീസ് വാക്സിനും ഒപ്പം ഇമ്മ്യൂണോഗ്ലോബുലിനും നൽകുന്നു. ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകാനുള്ള കാരണം ആന്റി റേബീസ് വാക്സിൻ ശരീരത്തിന്റെ ഉള്ളിൽ ഇമ്മ്യൂണിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ ഏകദേശം 7 ദിവസം എടുക്കുന്നു. വൈറസ് ശരീരത്തിനുള്ളിൽ അസുഖം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടെ നൽകുന്നു. അപ്പം ഓർക്കുക, എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു ആനിമൽ ബൈറ്റ്, സ്ക്രാച്ച് അല്ലെങ്കിൽ ലിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നന്നായി സോപ്പും വെള്ളവും ഇട്ട് കഴുകുക, ഡോക്ടറിനെ കാണുക, കൃത്യമായി നിങ്ങൾ ആന്റി റേബീസ് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും ലേറ്റ് ആവാതെ തന്നെ എടുക്കുക.